ജി എസ് ടിയിൽ ഇളവ് പ്രഖ്യാപിച്ചത് നിങ്ങൾ അറിഞ്ഞോ? സെപ്റ്റംബർ മൂന്നിന് ചേർന്ന അൻപത്തി ആറാമത് ജി എസ് ടി കൗൺസിൽ യോഗത്തിലെ തീരുമാനപ്രകാരം ജി എസ് ടി ബാധകമായ നിരവധി സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മേലുള്ള നികുതി നിരക്കിൽ മാറ്റം വരുത്തിക്കൊണ്ട് വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചരക്ക് സേവന നികുതി നടപ്പിലാക്കിയതിനു ശേഷമുള്ള ഏറ്റവും വലിയ പരിഷ്കരണമാണ് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രാബല്യത്തിൽ വരുന്നത്. അവശ്യ സാധനങ്ങളുടെയും ദൈനംദിന കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളുടെയും നികുതി നിരക്ക് ഇതിന്റെ ഭാഗമായി കുറയുമെന്നാണ് കൗൺസിൽ വിലയിരുത്തുന്നത്. വ്യാപാരികൾ പുതുക്കിയ നികുതി നിരക്കനുസരിച്ചുള്ള ടാക്സ് ഇൻവോയ്സുകൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ നൽകുന്നതിനാവശ്യമായ മാറ്റങ്ങൾ ബില്ലിംഗ് സോഫ്റ്റ്വെയർ സംവിധാനത്തിൽ വരുത്തേണ്ടതുണ്ട്. നികുതി മാറ്റം വരുത്തുന്ന സപ്ലൈയുമായി ബന്ധപ്പെട്ട് സാധനങ്ങൾ സ്റ്റോക്കിലുണ്ടെങ്കിൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്നിലെ ക്ലോസിംഗ് സ്റ്റോക്ക് പ്രത്യേകം രേഖപ്പെടുത്തി വെക്കുകയും വേണം. കൂടാതെ നികുതി നിരക്കിൽ കുറവ് വരുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ഗുണഫലം ഉപഭോക്താക്കൾക്ക് കൈമാറണം. സിഗരറ്റ്, ബീഡി, ഗുഡ്ക, പാൻ മസാല തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ നികുതി നിരക്ക് നാൽപ്പത് ശതമാനത്തിലേക്ക് ഉയർത്താൻ കൗൺസിൽ തീരുമാനമെടുത്തുവെങ്കിലും ഈ മാറ്റം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രാബല്യത്തിൽ വരുന്നില്ല. ഇത് പിന്നീട് വിജ്ഞാപനം ചെയ്യുന്ന തീയതി മുതലേ നടപ്പിലാവുകയുള്ളൂ. ഈ ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യാപാരികൾക്ക് നിലവിലെ രീതി തുടരാം. നിരക്ക് മാറ്റം പിന്നീട് വിജ്ഞാപനം ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട വ്യാപാരികൾ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച വിവരങ്ങൾ അടങ്ങിയ വിജ്ഞാപനങ്ങൾ Kerala taxes dot G O V dot I എന്നിൽ നൽകിയിട്ടുണ്ട്.